നോറയെ വലിച്ചു കീറി ഒട്ടിച്ചിരിക്കുകയാണ് അൻസിബ. നോറ അനാവശ്യമായി തന്റെ ഫാമിലിയെ വരെ ഗെയിമിലേക്ക് വലിച്ചിഴച്ച് വിക്ടിം കാർഡ് ഇറക്കി കളിക്കുന്നുണ്ട്. ഇത് കുറച്ച് ദിവസമായി അൻസിബ നിരീക്ഷിച്ചുകൊണ്ടിരുന്ന കാര്യം തന്നെയാണ്. എന്നാൽ വീക്കെൻഡ് എപ്പിസോഡിൽ കൂടി ഇതേ കാര്യം നോറ എടുത്തിട്ടപ്പോൾ ഇന്ന് ലൈവിൽ അൻസിബ അതിനെതിരെ പ്രതികരിക്കുക തന്നെ ചെയ്തു. നോറ സോഷ്യൽ മീഡിയയിൽ വരുന്നതിനോട് ഉപ്പയ്ക്ക് താല്പര്യമില്ലായിരുന്നു എന്നും സോഷ്യൽ മീഡിയയിൽ നിന്നും കിട്ടിയ വരുമാനം ഉപയോഗിച്ച് നോറ ഉണ്ടാക്കിയ വീട്ടിൽ ഉപ്പ ഇതുവരെ കയറിയിട്ടില്ല എന്നുള്ളതെല്ലാം നോറ ഇതിനോടകം തന്നെ ബിഗ് ബോസിൽ പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു. തന്റെ ഫാമിലിയെ പറ്റി മിക്ക സമയവും മോശം മാത്രമാണ് നോറ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിരുന്നാൽ കൂടി ഫാമിലി റൗണ്ടിൽ നോറയുടെ ഉപ്പ എല്ലാം മറന്ന് നോറയെ കാണാൻ എത്തിയെന്നുള്ളത് ഹൗസിലുള്ളവർക്കും പ്രേക്ഷകർക്കുമെല്ലാം സന്തോഷമുളവാക്കിയ കാര്യം തന്നെയായിരുന്നു. ബിഗ് ബോസ് കൊടുത്തൊരു ടാസ്കിൽ നോറയുടെ ഉപ്പ തന്റെ മനസ്സിലുള്ള കാര്യം അതുപോലെ തന്നെ വിളിച്ചു പറയുന്നുണ്ട്. താൻ തന്റെ മകളെ ഒരു I A S ഉദ്യോഗസ്ഥയെ കാണണമെന്നുള്ളതുമെല്ലാമായിരുന്നു തന്റെ ആഗ്രഹമെന്ന് നോറയുടെ ഉപ്പ സത്യസന്ധമായി വിളിച്ചു പറയുന്നുണ്ട്. മിക്ക രക്ഷകർത്താക്കൾക്കും തങ്ങളുടെ മക്കളെ പറ്റി പലവിധത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാവാം. ഇത് അവിടെ വന്നു പോയിട്ടുള്ള എല്ലാ പാരൻസും പറഞ്ഞിട്ടുള്ള കാര്യവുമാണ്. എന്നാൽ നോറ മാത്രമാണ് ഇതിനെ ഗെയിം ആക്കിയെടുത്തത്. ഉപ്പ അത് പറഞ്ഞത് മുതൽ നോറയുടെ മട്ടും ഭാവവും മാറി. ഭയങ്കര വിരോധത്തോടെയാണ് വീട്ടുകാരോട് സംസാരിച്ചത്. ഉപ്പ വരേണ്ടിയിരുന്നില്ലല്ലേ മോളെ എന്ന് നോറയോട് അവസാനം പറഞ്ഞിട്ടാണ് ഉപ്പ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അവർ പോയത് മുതൽ നോറ ഒറ്റയ്ക്ക് പോയി ക്യാമറയിലും അൻസിബയോടും ഋഷിയോടും എല്ലാം തന്റെ ഈ ഫാമിലി കാര്യം പറഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. താൻ ഒറ്റയ്ക്കാണ് എല്ലാം ചെയ്തതെന്നും ഉപ്പയും അമ്മയും തനിക്കെതിരായിട്ടാണ് നിന്നതെന്നും അങ്ങനെ പലവിധത്തിലുള്ള കുറ്റങ്ങൾ മാത്രമാണ് വീട്ടുകാരെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ അപ്പോൾ തന്നെ അൻസിബ അത് തിരുത്തി പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ഒന്നുമില്ലെങ്കിലും അവർ നിന്റെ പാരൻസ് അല്ലേ, അവർ ഇത്രയും കഷ്ടപ്പെട്ട് അത്ര ദൂരത്തു നിന്നും നിന്നെ കാണാൻ ഇവിടെ വന്നില്ലേ? അച്ഛനമ്മമാർക്ക് ആഗ്രഹങ്ങളുണ്ടാകും, അതവർ പറയുന്നതിൽ എന്താണ് ഇത്ര തെറ്റ്? അവർ പഴയ തലമുറക്കാരാണ്, സോഷ്യൽ മീഡിയ പറ്റിയൊന്നും വലിയ അറിവുണ്ടാവില്ല, അതുകൊണ്ട് പറഞ്ഞു പോയതായിരിക്കും. അവരുടെ കണ്ണിൽ നിന്നും നോക്കുമ്പോൾ നീ നല്ലൊരു ജോലി നേടി ജീവിതകാലം മൊത്തം നിനക്കൊരു ഏണിങ്സ് ഉണ്ടാവണം എന്നത് മാത്രമാണ് ചിന്തിക്കുന്നത്. സോഷ്യൽ മീഡിയയോ ഇതിലൂടെ കിട്ടുന്ന ഇൻകത്തെ പറ്റിയൊന്നും അവർക്ക് അത്ര വലിയ ധാരണയില്ല. അതുകൊണ്ട് അത് നീ മനസ്സിലാക്കണം, അല്ലാതെ നിന്നോടുള്ള ദേഷ്യം കൊണ്ടൊന്നുമല്ല അവരങ്ങനെ സംസാരിച്ചത് എന്ന് അൻസിബ വളരെ വ്യക്തമായി നോറയ്ക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. എന്നിരുന്നാൽ പോലും നോറ ഇടയ്ക്കിടയ്ക്ക് ക്യാമറയിൽ പോയി ഈ കാര്യങ്ങൾ എടുത്തെടുത്ത് പ്രേക്ഷകരോട് പറയുന്നുണ്ടായിരുന്നു. ഇതിനെല്ലാം പുറമെ ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡിൽ വരെ നോറ ഈ കാര്യം എടുത്തിട്ടു. എന്നാൽ ലാലേട്ടനും നോറയോട് അത് തിരുത്തി പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. പാരൻസ് നിന്നെ കാണാൻ വന്നില്ലേ, അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ എന്ന് തന്നെയാണ് ലാലേട്ടനും നോറയ്ക്ക് പറഞ്ഞു കൊടുത്തത്. ലാലേട്ടൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രം നോറ ഒന്ന് അടങ്ങി. അതല്ല എങ്കിൽ വീണ്ടും ഫാമിലിയുടെ കുറ്റം ആ എപ്പിസോഡ് മൊത്തം പറഞ്ഞുകൊണ്ടിരുന്നേനെ എന്നാണ് പ്രേക്ഷകരും പറയുന്നത്. ഇതും കൂടി കഴിഞ്ഞപ്പോൾ അൻസിബ ഇത് ഓപ്പണായി തന്നെ ജിന്റോയോടും അഭിഷേകിനോടുമെല്ലാം സംസാരിച്ചിരുന്നു. ഈ സ്വഭാവം നല്ലതല്ല, നമ്മൾക്കെല്ലാവർക്കും ഫാമിലിയുമായിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടാകും, അത് വീട്ടിൽ പോയി തീർക്കണം, അല്ലാതെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ടല്ല അത് തീർക്കേണ്ടത്. സ്വന്തം അച്ഛനെയും അമ്മയെയും നാട്ടുകാർക്ക് വലിച്ചു കീറാൻ ഇട്ടുകൊടുക്കുകയല്ല ഒരു മകൾ ചെയ്യേണ്ടത് എന്ന് അൻസിബ പറഞ്ഞു. എല്ലാം ഒറ്റയ്ക്കാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ നോറ ജനിച്ചതു മുതൽ എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്കാണോ ചെയ്തത്? സ്കൂളിൽ പോയി ചേർന്നതും ഡ്രസ്സ് വാങ്ങിയതും എല്ലാം ഒറ്റയ്ക്കായിരുന്നോ? ഇങ്ങനെ പലവിധ ചോദ്യങ്ങളാണ് അൻസിബയിൽ നിന്നും ഉയരുന്നത്. ഇതൊന്ന് ആളി കത്തിക്കാൻ എന്ന വിധത്തിൽ നോറയ്ക്ക് ഇന്ന് രാവിലെ തന്നെ ഇങ്ങനൊരു ടാസ്കും കിട്ടി. പറയുന്നതിനെല്ലാം എതിര് പറയുക എന്നുള്ളതായിരുന്നു ടാസ്ക്. എന്നാൽ ഈ സമയത്ത് അൻസിബ നോറയുടെ മുഖത്ത് നോക്കി തന്നെ എല്ലാ കാര്യങ്ങളും ചോദിച്ചു. ഫാമിലിക്ക് ഒരുപാട് വാല്യൂ നൽകുന്ന ഒരു വ്യക്തിയാണ് അൻസിബ. അതുകൊണ്ട് തന്നെ നോറയുടെ ഇത്തരം പ്രവണതകൾ അൻസിബയ്ക്ക് ഒട്ടും ഉൾക്കൊള്ളാനാവുന്നതല്ല. അതുകൊണ്ട് സ്ട്രോങ് ആയി തന്നെയാണ് അൻസിബ നോറയോട് ഇത്തരം കാര്യങ്ങൾ ചോദിച്ചത്. പിന്നീട് ഹൗസിൽ ഇതെല്ലാവരും ഏറ്റുപിടിക്കുന്നുണ്ട്, സിജോയും ജാസ്മിനും അടക്കം എല്ലാം. ജാസ്മിനും ഇതേ കാര്യം മുൻപ് പറഞ്ഞതായിരുന്നു, നോറ തന്റെ ഫാമിലിയെ വെച്ച് ഗെയിം കളിക്കുന്നുണ്ട് എന്നുള്ളത്. ഒന്നുമില്ലെങ്കിൽ നോറയ്ക്ക് പഠിക്കാനുള്ള കാശെല്ലാം തന്റെ ഉപ്പ തന്നെ അധ്വാനിച്ചുണ്ടാക്കി കൊടുത്തതല്ലേ. എന്നാൽ തനിക്ക് അതിനുള്ളൊരു സാഹചര്യം പോലും ഇല്ലായിരുന്നു എന്ന് ജാസ്മിനും പറയുന്നുണ്ട്. എന്തൊക്കെയായാലും ആ മനുഷ്യൻ ഇത്രയും ദൂരം ഇവിടെ വന്നില്ലേ. അച്ഛനമ്മമാർ പലതും പറയും, പല ആഗ്രഹങ്ങളും പറയും, ചിലപ്പോൾ നമ്മളോട് ദേഷ്യപ്പെട്ടെന്നിരിക്കാം. അതിനുള്ള അവകാശം അവർക്കുണ്ട് എന്ന് തന്നെയാണ് അൻസിബയും പറയുന്നത്. ഞാനും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആള് തന്നെയാണ്. എല്ലാ പാരൻസിനും മക്കൾ സോഷ്യൽ മീഡിയയിൽ ഇരിക്കുന്നതിനോട് വലിയ താല്പര്യമുണ്ടാവില്ല. അത് ആ തലമുറയുടെ ഒരു വ്യത്യാസം കൂടിയാണ്. ആ കാര്യം നമ്മളും കൂടെ ഒന്ന് മനസ്സിലാക്കണം. ഇനി എന്ത് തന്നെ തെറ്റും കുറ്റങ്ങളും അച്ഛനും അമ്മയും നിന്നോട് ചെയ്തു എന്നാലും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അത് വന്ന് തീർക്കാൻ നിൽക്കരുത് എന്ന് അൻസിബ നോറയോട് പറയുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ പേഴ്സണലായി വീട്ടിൽ പോയി തീർക്കണം. അതല്ലാതെ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന ഷോയിൽ വന്ന് സ്വന്തം അച്ഛനും അമ്മയും പറ്റി ഒരു മോശം അഭിപ്രായം ഉണ്ടാക്കാൻ മനഃപൂർവ്വം വഴിയൊരുക്കി കൊടുക്കരുത്. നോറയുടെ ബോയ് ഫ്രണ്ടിന്റെ കത്ത് ഹൗസിൽ വന്ന സമയത്ത് അവൾക്കൊരു ജീവിതം കിട്ടുന്ന കാര്യമായതുകൊണ്ട് തന്നെ അതിൽ ഒരുപാട് സന്തോഷിച്ച ആളാണ് ഞാൻ. പക്ഷേ ഇപ്പൊ എനിക്കതിലൊരു കുറ്റബോധം തോന്നുന്നുണ്ട്. നോറയുടെ കണ്ണിൽ നോറയും നോറയുടെ ബോയ് ഫ്രണ്ടും മാത്രമാണ് നല്ലത്, ബാക്കി എല്ലാവരും തെറ്റുകാർ. അതെങ്ങനെ ശരിയാവും? നോറയുടെ ഉപ്പയും ഉമ്മയും ഇവിടെ വന്നതിന് ശേഷം തിരിച്ചു പോയാലും ഈ ലൈവെല്ലാം ഇരുന്ന് കാണുമല്ലോ. അപ്പോൾ നോറ ഈ പറയുന്നതും കാണിക്കുന്നതുമെല്ലാം അവരെല്ലാം കാണില്ലേ? അപ്പോൾ അവർക്ക് എത്രമാത്രം വിഷമമുണ്ടാകും? ഇതിനെ പറ്റിയൊന്നും നോറ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? ഇങ്ങനെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ആണ് അൻസിബയുടെ ഭാഗത്തു നിന്നും വന്നത്. വല്ലപ്പോഴുമൊക്കെ അൻസിബ പ്രതികരിക്കാറുള്ളൂ. പ്രതികരിക്കുന്നതിന് ശക്തമായ കാരണങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഇന്ന് നിറഞ്ഞ കയ്യടിയാണ് അൻസിബയ്ക്ക്. നോറ തന്റെ ഫാമിലിയെ പ്രേക്ഷകരിലേക്ക് അങ്ങ് ഇട്ടുകൊടുക്കുകയായിരുന്നു. നോറയുടെ പപ്പയുടെ വായിൽ നിന്ന് അറിയാതെ വന്നു പോയ ബ്ലാക്ക്മെയിൽ എന്നൊരു വാക്ക്, അത് വെച്ച് പോലും നോറ അവിടെ കണ്ടന്റ് ഉണ്ടാക്കി. അത് തനിക്ക് അറിയാതെ പറഞ്ഞു പോയതാണ് മോളെ എന്ന് നോറയോട് ഉപ്പ പറയുന്നുണ്ട്. നമുക്ക് അത്രയൊക്കെ വിദ്യാഭ്യാസമല്ലേ ഉള്ളൂ, അത് മോളങ്ങ് വിട്ടുകള എന്ന് ആ പപ്പ പറയുന്നുണ്ട്. എന്നാൽ അതുപോലും ഒരു സെൻസിലെടുക്കാൻ നോറയ്ക്ക് പറ്റിയില്ല. സത്യം പറഞ്ഞാൽ നോറയുടെ ഉമ്മയെയും ഉപ്പയെയും എല്ലാം നോറ മത്സരാർത്ഥിയായി കണ്ടുവെന്ന് പോലും പ്രേക്ഷകർക്ക് തോന്നിപ്പോയി. പ്രേക്ഷകർക്ക് ഏറ്റവും സങ്കടമായത് പപ്പ വരണ്ടായിരുന്നില്ലേ മോളെ എന്ന് നോറയോട് ചോദിച്ചപ്പോഴാണ്. അങ്ങനെ ചോദിക്കണമെങ്കിൽ ആ പപ്പയുടെ മനസ്സ് അത്രത്തോളം വേദനിച്ചിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ ഒരു അവസ്ഥ നോറ തന്നെയല്ലേ സൃഷ്ടിച്ചത്. നോറയുടെ പപ്പ ഹൗസിലേക്ക് നോറയെ കാണാൻ വന്നില്ലായിരുന്നെങ്കിൽ നോറ അതും വെച്ച് ഗെയിം കളിച്ചേനെ. ഇതെല്ലാം കാണിച്ച് ഗെയിം കളിച്ച് മുന്നോട്ട് പോവാമെന്ന് ഉദ്ദേശിച്ച നോറയുടെ ഗെയിം പ്ലാൻ എല്ലാം തകർത്തു കൊടുത്തതിന് അൻസിബയ്ക്കാണ് ഇന്നത്തെ കയ്യടി മുഴുവനും.